Hello everyone. അപ്പോൾ നമുക്കിന്ന് നിങ്ങളുടെ കറൻറ്റ് എനർജീസ് എന്താണ്, അതിനനുസരിച്ചുള്ള ഗൈഡൻസ് ഓർ അപ്ഡേറ്റ്സ് എന്താണ് നമുക്ക് നോക്കാം. സോ കുറച്ചും കൂടെ സ്പെസിഫിക് ആക്കാനായിട്ട് ഒരു പിക്കപ്പ് പൈലായിരിക്കും, പിക്കപ്പ് പൈലല്ല. ഇതിൽ നിങ്ങൾക്ക് കാണുന്ന രണ്ട് ബ്രേസ്ലെറ്റിൽ ഏറ്റവും റെസനേറ്റ് ആവുന്നൊരു ബ്രേസ്ലെറ്റ് ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ടൈം എടുക്കാം, നിങ്ങൾക്ക് ഏറ്റവും കണക്റ്റഡ് ആവുന്നൊരു ബ്രേസ്ലെറ്റ് ചൂസ് ചെയ്യുക. ഇത് പൈൽ നമ്പർ വൺ, ഇത് pile number two. Okay, pause ചെയ്തിട്ട് നിങ്ങൾ ടൈം എടുക്കാം. പിന്നെ ഒരു അറിയിപ്പുണ്ട്, ഞാൻ പേഴ്സണൽ സെഷൻസോ ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. സോ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ fifteen minute session, twenty minute session വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യും. ഓൾസോ എന്തെങ്കിലും സ്പെസിഫിക് ടോപ്പിക്സിനെ കുറിച്ച് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ടെക്നിക്സിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. ഓൾസോ ഇത് Timeless മെസ്സേജ് ആയിരിക്കും. നിങ്ങളെപ്പോൾ കേൾക്കുന്നോ റെസനേറ്റ് ആവണ മെസ്സേജസ് മാത്രം ക്ലെയിം ചെയ്യുക, അല്ലാത്തത് വിട്ട് കളഞ്ഞിരിക്കുക. ഓൾസോ റെസനേറ്റ് ആവുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. സോ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് ഫസ്റ്റ് ഇതിൽ തുടങ്ങാം. നിങ്ങൾ ഈ ബ്രേസ്ലെറ്റാണ് ചൂസ് ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കറൻറ്റ് എനർജീസ് എന്താണ്? What's a current energies of pile number one? Deep breath എടുക്കുക, എന്താണെങ്കിലും കാർഡ്സായിട്ട് കണക്ട് ചെയ്യുക. Okay, wow, pile number one ആരാണ് നിങ്ങൾ? Because വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പോസിറ്റീവ് കാർഡ്സാണ് എല്ലാം, വളരെയധികം പോസിറ്റീവ് കാർഡ്സാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എന്താണ്, നിങ്ങളുടെ ആഗ്രഹിച്ച ഒരു ലൈഫ് ഓവറോൾ അത് സംഭവിക്കാൻ പോകുന്നു, ഫാസ്റ്റായിട്ട് സംഭവിക്കാൻ പോകുന്നു. എപ്പോൾ എങ്ങനെയെന്നൊന്നുമില്ല, but soon it's coming fast. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എന്തൊക്കെയാണ്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലൈഫ് അത് നടക്കാൻ പോകുന്നു. Because അത് അത്രയും ഫാസ്റ്റായിട്ടാണ് നടക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹിച്ച എന്തൊരു സംഭവമാണെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് അത് ഫാസ്റ്റായിട്ട് പോകുന്നു. Because because നിങ്ങൾ അത്രയും പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, പോസിറ്റീവായിട്ട് നിങ്ങൾ തന്നെ. എനിക്ക് എപ്പോഴും ഈ കാർഡ് വരുമ്പോൾ സെൽഫ് ലവ് എന്നാണ് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളെ തന്നെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയോ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുത്തിയിട്ടുണ്ട്. ആൻഡ് അത് കാരണം ബ്യൂട്ടിഫുൾ ആൻഡ് പോസിറ്റീവ് ചേഞ്ചസ് നിങ്ങൾക്ക് ചുറ്റും അനു ചെറിയൊരു രീതിക്കെങ്കിലും അനുഭവപ്പെടുന്നുണ്ട്. ഓൾസോ സ്പെഷ്യലി നിങ്ങളുടെ കരിയർ, ഫൈനാൻസസിൽ നല്ല മാറ്റം വരുന്നുണ്ട്. മേ ബി ഒരു ഫാമിലി ലൈഫ് ഫാമിലി ലൈഫിൽ സ്റ്റെബിലിറ്റി, ഒരു ഹാപ്പി ഫാമിലി, മാരേജ് നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ successful marriages, beautiful family life ഒക്കെ നിങ്ങൾക്ക് കൂടുതലും marriages and stability, career, finance, ഒരു മാരേജ് സ്റ്റെബിലിറ്റി ബേസ്ഡ് ആയിട്ടാണ് നിങ്ങളുടെ കറണ്ട് എനർജീസ് ഉള്ളത്. എനിക്കിതിൽ എന്താ guidance വേണോ നിങ്ങൾക്ക്? നിങ്ങൾ ഓൾറെഡി കറണ്ട് എനർജീസ് ഇതാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് പൂർത്തിയാവുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടെ നോക്കാം എന്താണ്. നിങ്ങൾ വൈറ്റ് ഡോഗ്സിനെ കാണാറുണ്ടോ? സോ കൺഫർമേഷൻ ആയിട്ട് എടുക്കാം. എനിക്ക് എന്താ പറയാൻ വന്നതെന്നറിയില്ല. വൈറ്റ് ഡോഗ് കാണുന്നുണ്ടെങ്കിൽ ഇതൊരു കൺഫർമേഷനാണ്, ഇത് നിങ്ങൾക്കുള്ള മെസ്സേജ് ആണെന്നുണ്ടെങ്കിൽ. എക്സാക്ട്ലി. ഓക്കെ, സോ ഇതിലൊരു സ്പെസിഫിക് പേഴ്സൻ്റ് ഓഫ് ആൾക്കാർക്കുള്ളൊരു മെസ്സേജ് കൂടെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ energy, ഇങ്ങനത്തെ ഒരു മാനിഫെസ്റ്റേഷൻ ഡെഫിനറ്റ്ലി പൂർത്തീകരിക്കും. യെസ്, ഡെഫിനറ്റ്ലി പൂർത്തീകരിക്കും. പക്ഷേ ഇൻ കേസ് ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ സ്റ്റക്കായി കിടക്കുകയാണ്, എന്തെങ്കിലും ഡിസിഷൻ മേക്കിംഗ് ആയിട്ട് നിങ്ങൾ സ്റ്റക്കായി കിടക്കുകയാണ്, നിങ്ങൾക്ക് അത്ര ഡിസിഷൻസ് എടുക്കാൻ ഇപ്പോൾ കുറച്ചൊരു സ്റ്റക്കായി കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നുള്ള ഡിവൈൻ ഫൈനൽ കോളാണ്. ഡിവൈൻ നിങ്ങളെ വിളിക്കുകയാണ്, വേഗം അതിൽ നിന്നൊരു ഡിസിഷൻ എടുക്കൂ. എന്താണെന്നുണ്ടെങ്കിലും റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കൂ, ബോൾഡായിട്ട് ഡിസിഷൻ എടുക്കൂ. ലൈക്ക് എന്താ എന്താ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ലൈഫ് യെസ് വേണം, നിങ്ങളുടെ മൈൻഡിലുള്ള ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ആണ്, അതിനുള്ള എന്തെങ്കിലും ഒരു ആക്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ബോൾഡായിട്ട് എടുക്കുക. സ്റ്റക്ക് എനർജിയിൽ നിൽക്കാണ്ട് നിങ്ങളുടെ guidance കേൾക്കുക, അതെടുക്കുക. Because അവിടെ നിന്നാണ് നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്സ് വരാൻ പോകുന്നത്. ഓക്കെ, ഇൻ കേസ് ഒരു സ്റ്റക്ക് സിറ്റുവേഷൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ബോൾഡായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കുക. ഒരു ആക്ഷനിൽ ഉറച്ചു നിന്ന് അത് ബോൾഡായിട്ട് എടുക്കുക. Because നിങ്ങൾ വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള വ്യക്തികളാണ് ആൻഡ് അതിൽ നിന്നുള്ളൊരു ന്യൂ ബിഗിനിങ്സ് വരുന്നുണ്ട്. സോ ഇൻ കേസ് ഇപ്പോൾ ഈ ബോൾഡായിട്ടുള്ള ആക്ഷൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും റിസൾട്ട്സ്? യെസ്, ഡിവൈനായിട്ട് നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി തരികയാണ്. ഡിവൈനായിട്ട് നിങ്ങളുടെ fruitful situations, like like let's go, do it, നിങ്ങളത് ചെയ്യൂ, നിങ്ങൾക്കായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഡിവൈനായിട്ട് തന്നെ അത് വരും. അത് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്, എന്ത് വരും, ഇതെങ്ങനെയാവും എന്നുള്ളതാണെങ്കിൽ ജസ്റ്റ് നിങ്ങളൊരു ആക്ഷൻ എടുത്താൽ മാത്രം മതി. Wake up from that, because ഇപ്രാവശ്യം universe നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഡെഫിനറ്റ്ലി അതിലൊരു മിറാക്കിൾ സംഭവിക്കും. ഓക്കെ, സോ അധിക നാളും ഈ സ്റ്റക്ക് എനർജിയിൽ നിൽക്കാണ്ട് വേഗം ഒരു ഡിസിഷൻ എടുക്കുക. universe സഹായിക്കുന്നുണ്ട്. ആൻഡ് അതുകൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നൊരു happy step stable family life, beautiful, cherish yourself, love yourself, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ഡെഫിനറ്റ്ലി പൂർത്തീകരിക്കുന്നുണ്ട്.
സി, ഡിവൈൻ ഈ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് എനിക്ക് ഇങ്ങനെയായിട്ടാണ് വരുന്നത്. ഈ ഒരു സിറ്റു കുറച്ചൊരു പെർസെൻറ്റേജിന് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇങ്ങനെയാണ് ഓൾറെഡി ഒരു പേഴ്സൻറ്റ് ഈ ഒരു സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഓൾറെഡി അത് ഫുൾഫിൽ ആയി കഴിഞ്ഞു. എനിക്ക് നിങ്ങളൊരു സംഭവം കാണിച്ചു തരാണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി, നിങ്ങൾ ഈ സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡിസിഷൻ എടുത്തു, ഡിസിഷൻ എടുത്തു കഴിഞ്ഞ് ഡിവൈൻ വിളിക്കും, നിങ്ങളൊരു ഡിസിഷൻ എടുത്തു, ഒരു ന്യൂ ബിഗിനിങ്സ് ഉണ്ടാവുന്നു, യൂണിവേഴ്സായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ ആ ഓപ്പർച്യൂണിറ്റി മാനിഫെസ്റ്റേഷൻ നടന്നു കഴിഞ്ഞു. സി, ഈ വോൺ കൊണ്ട് ലൈക്ക് നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളത് മാനിഫെസ്റ്റേഷൻ നിങ്ങളുടെ ലൈഫിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾ ആലോചിക്കുക. സോ ചില ഒരു പെർസെൻറ്റേജിന് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ടതുണ്ട്, എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ സംഭവത്തിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അതാണ് നിങ്ങളുടെ കറണ്ട് energy, ഒരു കറണ്ട് guidance. ബ്യൂട്ടിഫുൾ ആയിട്ട് പോസിറ്റീവ് ആയിട്ടുള്ള എനർജീസാണ് ക്ലെയിം ചെയ്യുക. എന്താണ് നിങ്ങൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ആക്ഷൻസ് എടുത്ത് അലൈൻഡ് ആക്ഷൻസ് എടുക്കുക. ഓക്കെ, അധികം സ്റ്റക്ക് എനർജിയിൽ നിൽക്കാണ്ടിരിക്കുക, ഗട്ട് ഫീലിംഗ് കേൾക്കുക. Okay, so next pile number two, നിങ്ങൾ ഈ ബ്രേസ്ലെറ്റാണ് ചൂസ് ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള guidance എന്താണെന്ന് നോക്കാം. Pile number two, current energies and guidance. Current energy എന്താണെന്ന് നോക്കാം ആദ്യം. എനിക്ക് ഒരു കാർഡും കൂടെ എടുക്കാണ്. Okay, pile number two, recently നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു നിങ്ങളെ ഷെയ്ക്ക് ചെയ്യണ പോലത്തെ എന്തെങ്കിലും ഒരു ടഫ് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്, ഓർ എന്തോ ഒരു കാര്യങ്ങളിൽ ടഫ് എൻഡിങ്സ് വന്നിട്ടുണ്ട്, ശരിയാണോ? നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു സംഭവത്തിൽ either relationship or career or any part of life എന്തോ ഒരു ടഫ് എൻഡിങ്സ് വന്നിട്ടുണ്ട്. ആ ടഫ് എൻഡിങ് പനിഷ്മെൻ്റ് അല്ല, അത് ഡിവൈനായിട്ട് ഇപ്രാവശ്യം യൂണിവേഴ്സായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു ടഫ് എൻഡിങ് ആണ്. യെസ്, ഡിവൈനായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ടഫ് എൻഡിങ് ആണ്. Because നിങ്ങൾ കുറേ നാളായിട്ട് നിങ്ങളുടെ തന്നെ ഒരു നെഗറ്റീവ് ബിലീഫ്സിൽ നെഗറ്റീവ് ഒരു ചിന്താഗതികളുണ്ടാവില്ല, നമ്മൾ വിചാരിച്ചിരിക്കുന്നതിൽ തന്നെ നിങ്ങൾ തന്നെ അതിൽ ടൈ ചെയ്ത് കിടക്കുകയാണ്. ഇതുപോലെ സി, ഇതാരെങ്കിലും ടൈ ചെയ്ത് വെച്ചതാണോ? അല്ല, സ്വന്തം ടൈ ചെയ്ത് നമ്മൾ അത് ആ ചിന്താഗതികൾ, ഇത് നിങ്ങളുടെ തോട്ട്സാണെന്ന് വിചാരിക്കുക, പക്ഷെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഊരിപ്പോരാവുന്നതേ ഉള്ളൂ. യെസ്, കുറച്ച് ഇമോഷൻസ് ഇമോഷണലാണ്, കുറച്ച് അധികമാണെന്നല്ല, ലൈക്ക് ടഫ് സിറ്റുവേഷൻസ് ആണ്, ബട്ട് കുറേ ഇമോഷൻസ് നിങ്ങളുടേതായിട്ടുള്ള നെഗറ്റീവ് തിങ്കിങ് അല്ലെങ്കിൽ നെഗറ്റീവ് ബിലീഫ്സ്, നെഗറ്റീവ് എന്തെങ്കിലും പാറ്റേൺസോ ട്രോമാസോ എന്തൊക്കെയോ സംഭവങ്ങളിൽ ക്യാൻസൽ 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 അതിൽ നിങ്ങൾ അകപ്പെട്ട് നിങ്ങളെ സ്വയം കെട്ടിയിട്ടേക്കാണ്. സോ അതിൽ നിന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് universe ഇങ്ങനൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത്.
ആൻഡ് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, ഞാൻ ഇത്ര അധികം അതിൽ എഫേർട്ട് ഇട്ടു, ഞാൻ ഇത്ര അധികം ഇൻവെസ്റ്റ് ചെയ്തു, ഇതിൽ നിന്നൊക്കെ റിസൾട്ടുകൾ എവിടെ, അല്ലെങ്കിൽ എന്താണ് എനിക്കിതിൽ നിന്ന് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കൺഫ്യൂസ്ഡ് energy യിലാണ്. ശരിയാണ്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. നിങ്ങളുടെ എന്തൊരു സിറ്റുവേഷൻ ഉണ്ടോ അത് ബ്യൂട്ടിഫുള്ളായിട്ട് one eighty degree three sixty degree വരെ നിങ്ങളുടെ ലൈഫിൽ ഒരു ബ്യൂട്ടിഫുൾ ചേഞ്ചായിട്ട് ഷിഫ്റ്റ് ചെയ്യും. മനസ്സിലാക്കുക, change is a only constant. ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ള പൊട്ട സമയമാണെന്നുണ്ടെങ്കിൽ അത് ബെറ്ററായിട്ട് ചേഞ്ച് ആവും. അതാണ് universe നിങ്ങൾക്ക് തരുന്ന സംഭവം. ഇത് ഒരിക്കലും ഇതാവില്ല, അത് ബെറ്റർ ചേഞ്ചസ് വരുന്നുണ്ട്. So better changes, beautiful changes, നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പം നടന്നിരിക്കുന്ന എന്തൊക്കെ സംഭവങ്ങളാണോ ഒന്ന് അനലൈസ് ചെയ്യുക. എന്താണ് നടക്കുന്നത്, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഞാനതിൽ പഠിക്കാനുണ്ടായിരുന്ന പാഠം. universe നിങ്ങളെ സ്ട്രോങ് ആക്കാനാണ് നോക്കുന്നത്, പണിഷ്മെൻ്റ് അല്ല. Because നിങ്ങൾ അതിൽ നിന്നൊരു പാഠം പഠിക്കാനുണ്ട്. മേ ബി ഒരു ചെറിയൊരു പണിഷ്മെൻറ്റ് പോലെ ആയിരിക്കും, ബട്ട് ഒരിക്കലും അത്രയും പെയിൻഫുൾ ആയിരിക്കില്ല. നിങ്ങളത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത്. So thank you universe, because ആ സിറ്റുവേഷൻ നിങ്ങളിപ്പോൾ കുറച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എന്തിനായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നതെന്ന്. സോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചേഞ്ചസ് വരുന്നുണ്ട്, പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരുന്നുണ്ട്. Universe is trying to make you strong. So എന്താണ് ഒരു പാറ്റേൺ, എവിടെയായിരുന്നു ബ്രേക്ക് ചെയ്യേണ്ടതെന്ന് ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഉള്ള guidance നോക്കട്ടെ. യെസ്, സി സി എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. വണ്ടർഫുൾ, ഇത് തന്നെയാണ് വേണ്ടത്. Because നിങ്ങളിപ്പോൾ ആവശ്യമുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. ഹീൽ ചെയ്യുക, അനലൈസ് ചെയ്യുക, നിങ്ങളെ തന്നെ ഹീൽ ചെയ്യുക. ഹീൽ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാറ്റേൺസ് എന്താണോ അതൊക്കെ ബ്രേക്ക് ചെയ്യുക. നിങ്ങളുടെ നെഗറ്റീവ് ബിലീഫ്സ് ഉണ്ടെങ്കിൽ ഹീൽ ചെയ്യുക. എന്തെങ്കിലും മെഡിറ്റേഷൻസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഹീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു റൂമിൻ്റെ മുക്കിലിരുന്നിട്ട് എപ്പോഴും കുറേ ഗുഹയിൽ പോയിട്ടിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യണതൊന്നുമല്ല ഹീലിംഗ്. ഹീലിംഗ് എങ്ങനെ വേണമെങ്കിലും ആവാം. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ഹീലാവാം. അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെറിയ വാക്ക് പോയിട്ടാവാം, ഹോബീസ് തുടങ്ങിയിട്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട മ്യൂസിക് കേട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും manifestation techniques follow ചെയ്തിട്ടായിരിക്കാം, എങ്ങനെ വേണമെങ്കിലും ആവാം. ബട്ട് റെസ്റ്റ് എടുക്കുക, ഹീൽ ചെയ്യുക. Because അതുകൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ഓപ്പർച്യൂണിറ്റിയാണ്. സ്റ്റെബിലിറ്റി, ഫൈനാൻസസ്, ലവിലായാലും കരിയറിലായാലും നിങ്ങളുടെ ലൈഫിലായാലും ഒരു പുതിയ പോർട്ടൽ ഓപ്പൺ ആവുന്നുണ്ട്. ഓക്കെ, പുതിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ട്, സക്സസ് വരുന്നുണ്ട്, ജോയ് വരുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ്. Because നിങ്ങൾ ഈ സംഭവം ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നടന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത് Wheel of Fortune, Ace of Pentacles, the Sun card. ഇനി ഇത് കൂടുതൽ എന്ത് വേണം? സക്സസ്, ജോയ്, ലവ്, പോസിറ്റീവ് കാർഡ്സാണ് നിങ്ങൾക്കുള്ള guidance വരുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രമാണ്.
ഇപ്പോൾ ഇതിൽ കിടന്ന് ഇപ്പോൾ ഇതിൽ അകപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് do this, because നിങ്ങൾക്കവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന universe നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത് ഈ കാര്യങ്ങളാണ്. ഒരു ഷിഫ്റ്റാണ്, ബ്യൂട്ടിഫുൾ ഷിഫ്റ്റാണ്, ബ്യൂട്ടിഫുൾ ഓപ്പർച്യൂണിറ്റീസാണ് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരികയാണ്. ഒരു ബ്യൂട്ടിഫുൾ ബിഗിനിങ്സ്, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ബിഗിനിങ്സ്. സോ ക്ലെയിം ചെയ്യുക. ഇത് ക്ലെയിം ചെയ്യാൻ നിങ്ങൾ തന്നെ അലൈൻഡ് ആക്ഷൻസ് എടുക്കുക. ഓക്കെ, സോ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവാമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം, നമുക്ക് ലൈഫിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷന്റെ കൂടെ ഇതാവുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ ഇതിൽ കൂടെ പറയുമ്പോൾ നിങ്ങൾക്കറിയാം എന്താണ് നിങ്ങൾക്കുള്ള guidance. സോ ഡെഫിനറ്റ്ലി ഫോളോ ചെയ്യുക, because this is for you. Okay, so അതാണ് നിങ്ങളുടെ റീഡിങ്. എന്നെ പേഴ്സണൽ സെഷൻസ് വേണം, manifestation techniques വേണം, guidance, നിങ്ങളുടെ പേഴ്സണലൈസ് guidance വെച്ച് എന്തെങ്കിലും കോച്ചിങ്സ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. സോ ഓർ എന്തെങ്കിലും ടോപ്പിക് സംസാരിക്കണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ടിൽ then എല്ലാവർക്കും ബ്ലെസ്സിങ്സ്.